രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ലോകത്താകെയുള്ള ഇന്ത്യാ വിരുദ്ധരെല്ലാം അജ്ഞാതരാൽ കൊല്ലപ്പെടുകയാണ്. യാതൊരു തെളിവും അവശേഷിക്കാതെ അവർ അഭയം തേടിയ രാജ്യത്ത് അവരെല്ലാം കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തി. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ടിലെ ഇന്ത്യൻ വ്യോമസേനാ താവളത്തിന് നേരെ ഭീകരാക്രമണമുണ്ടാകുന്നു. അതിനുശേഷം ഭീകരർക്ക് രാജ്യം മറുപടി കൊടുക്കുന്ന ഒരു ശൈലി തന്നെ മാറിയിരിക്കുന്നു. മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്തടക്കം യു പി എ സർക്കാർ സ്വീകരിച്ച ഒരു നിശബ്ദ നിലപാട് രാജ്യമാകെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അന്ന് പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യൻ അതിർത്തികളിൽ സർവ്വസന്നാഹങ്ങളുമായി തമ്പടിച്ചിരുന്ന ഇന്ത്യൻ ആർമിക്ക് അവരുടെ രാജ്യസ്നേഹം പ്രകടമാക്കാൻ ഒരവസരം പോലും അന്ന് ഭരിച്ച യു പി എ സർക്കാർ നൽകിയില്ല. അന്ന് തിളഞ്ഞുമറിഞ്ഞ ആ ചോരകൾക്കൊക്കെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി എത്തിയതിനു ശേഷം കിട്ടിയ ഉത്തേജനം ചെറുതല്ല. പലപ്പോഴും അജ്ഞാതരായ വ്യക്തികൾ നടത്തിയ ഇന്ത്യാ വിരുദ്ധരായ വ്യക്തികളുടെ കൊലപാതകങ്ങൾ വ്യാപകമായ ഊഹാപോഹങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്ത്യയുടെ ബാഹ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ ഇടപെടലിനെക്കുറിച്ച് പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികളിൽ നിന്ന് പോലും കടുത്ത സംശയമാണ് ഉയരുന്നത്. ഏകദേശം ഇരുപതോളം ഭീകരരാണ് അജ്ഞാതരായ തോക്കുധാരികളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിൽ ഏറ്റവും പുതിയതാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ സഹൂർ മിസ്ത്രിയുടെ കൊലപാതകം. ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം റാഞ്ചിയതിലടക്കം പങ്കാളിയായ സഹൂർ മിസ്ത്രി ഇക്കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ കറാച്ചിയിൽ മോട്ടോർ സൈക്കിളിലെത്തിയ ആയുധധാരികളാൽ കൊല്ലപ്പെട്ടു. ഇങ്ങനെ കൊല്ലപ്പെടുന്ന ആളുകളുടെ പട്ടിക അതിവേഗം മുന്നോട്ട് പോവുകയാണ്. അതിന് പാകിസ്ഥാനെന്നോ അഫ്ഗാനിസ്ഥാനെന്നോ കാനഡയെന്നോ അജ്ഞാതർക്ക് വേർതിരിവില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് ഖലിസ്ഥാൻ വിഘടനവാദിയായ റിപുദ്മാൻ സിംഗ് മാലിക് കാനഡയിലെ സറയിൽ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര പോരിന് വരെ വഴിവെച്ച ഈ സംഭവത്തിന് പിന്നിലെ അജ്ഞാതർ ഇപ്പോഴും കാണാമറയത്താണ്. അതേ വർഷം തന്നെ നവംബറിൽ എൻ ഐ എയുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഖലിസ്ഥാനി ഭീകരൻ ഹർവീന്ദർ സിംഗ് സന്ധു ലഹോറിലെ ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. പഞ്ചാബി ഗായകൻ സിദ്ധു മൂസേവാലയുടെ മരണത്തിലടക്കം പങ്കാളിയായ ഭീകരനാണ് അവിടെ മരിച്ച ഹർവീന്ദർ സിംഗ് സന്ധു. കാശ്മീരിൽ ഏറെക്കാലമായി അശാന്തിയുടെ വിത്ത് വിതച്ചിരുന്ന I S ഭീകരൻ ഐജാസ് അഹമ്മദ് അഹങ്കാർ അഫ്ഗാനിസ്ഥാനിലെ കുനാർ പ്രവിശ്യയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഭീകരവാദ സംഘടനയായ അൽ ബദർ മുജാഹിദീന്റെ മുൻ കമാൻഡറായ സയ്യിദ് ഖാലിദ് റാസ കറാച്ചിയിൽ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഇന്ത്യ വിരുദ്ധരൊക്കെ വിദേശ രാജ്യങ്ങളിൽ അജ്ഞാതരുടെ വെടിയുണ്ടകൾക്ക് കീഴടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് ഖലിസ്ഥാനി ഭീകരനായ സുഖാദുൻഗെ എന്നറിയപ്പെടുന്ന സുഖ്ദുൽ സിംഗ് കാനഡയിലെ വിനിപെഗിൽ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത്. ഇതും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ കാര്യമായ വിള്ളലുണ്ടാക്കിയിരുന്നു. ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്ന് ഖലിസ്ഥാൻ വിഘടനവാദികളാണ് കാനഡയിൽ അഭയം തേടിയിരിക്കുന്നത്. കാനഡയിൽ തന്നെ ഹർദീപ് സിംഗ് നിജർ എന്ന ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ മേധാവിയുടെ കൊലപാതകത്തോടെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യൻ ഏജൻസികൾക്ക് ഈ ഭീകരരുടെ കൊലപാതകത്തിലുള്ള പങ്ക് സംശയിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇന്നുള്ള സ്വീകാര്യത ട്രൂഡോയുടെ ആരോപണങ്ങളുടെയൊക്കെ നിറം കെടുത്തി. എന്നാൽ ഇത്തരം അജ്ഞാത കൊലപാതകങ്ങളുടെയൊക്കെ നിയന്ത്രണം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് തന്നെയാണെന്നാണ് പരക്കെയുള്ള സംസാരം.
യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യ വിരുദ്ധരെയൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ഇതിൻ്റെ മേധാവി ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു വനിതയാണ്. ഭീകരരുടെ നീക്കങ്ങളെല്ലാം മനസ്സിലാക്കി അവർ ഏത് രാജ്യത്താണ് അഭയം തേടിയിരിക്കുന്നത് ആ രാജ്യത്ത് വെച്ച് തന്നെ ഒരു തെളിവും അവശേഷിക്കാതെ ഇല്ലാതാക്കുക എന്ന പുതിയ ഒരു തന്ത്രമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം ഇന്ത്യ വിരുദ്ധ തീവ്രവാദികളുടെ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും ആരിലേക്കെങ്കിലും വിരൽ ചൂണ്ടാൻ തക്ക തെളിവുകൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിന് വന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റത്തിൽ കാശ്മീരിൽ സമാധാനം പുലരുന്നു, പഞ്ചാബിൽ സമാധാനം പുലരുന്നു, എന്നും തലവേദനയായ താഴ്വരകളിൽ സമാധാനം വിളയാടുന്നു. ആ മാറ്റത്തിന് ഒരേ ഒരു പേരേ ഉള്ളൂ, നരേന്ദ്രമോദി.